അസ്സലാമു അലൈക്കും. ഞാൻ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുത്തൊരു കറിയാണ്, എല്ലാവരും ഉണ്ടാക്കി നോക്കുക. വളരെ എളുപ്പത്തിലൊരു കറി. അത് വെളിച്ചെണ്ണ ഒഴിക്കുക, ഉലുവ പൊട്ടിച്ച് ഇഞ്ചി വെളുത്തുള്ളി ചെറുതായി നുറുക്കിയതിട്ട് കൊടുക്കുക. അതിൻ്റെ കൂടെ തന്നെ പച്ചമുളക് ഇട്ട് കൊടുക്കുക. തീ കുറച്ച് വെച്ചിട്ടാണല്ലേ. ഇനി അതൊന്ന് കോരി മാറ്റുക. ഇനിയുണ്ട് നമുക്ക് ആ എണ്ണയിൽ തന്നെ കുറച്ച് കത്രിക്ക ഒന്നാണ്, അത് കുറച്ച് കുറച്ചിട്ടിട്ട് നല്ലോണം വഴറ്റിയിട്ട് എടുക്കുക. നല്ലോണം വഴറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിത് കോരി മാറ്റുക. വഴറ്റൽ മാത്രമല്ല, നമ്മൾ ഈ എണ്ണയിൽ തന്നെ ഇത് വേവുകയും ചെയ്യണം. ഇത്ര വയന്ന് കിട്ടിയാൽ മതി. നമ്മൾ ആദ്യം ഇട്ടത് കുറച്ചൊന്ന് വയന്ന് പോയി, ചുവന്ന് പോയി. ചോക്കണ്ട, ഈ ഒരു കളറ് മതി. ഇനി നമ്മളെ നിർമ്മല ചേച്ചീൻ്റെ സ്വന്തം കറിവേപ്പില അതൊന്ന് കുറച്ചിട്ട് കൊടുക്കുക. കോരി മാറ്റുന്നുണ്ട്. മുളകും കൂടി ചൂടാക്കിയെടുക്കുക. 1 ടീസ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി അതെല്ലാം ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു മുറി തേങ്ങ അതും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ല മഷി പോലെ അരച്ചെടുക്കുക. അതിൽ നമ്മൾ ഒരു അര കപ്പോളം തൈര് ചേർത്ത് കൊടുക്കുക അരിഞ്ഞതിന് ശേഷം. പിന്നെ അതുപോലെ തന്നെ നല്ല ജീരകം, ഒരു നുള്ളു നല്ല ജീരകം ചേർത്ത് കൊടുക്കുക. എന്നിട്ടൊരു കാലി ചട്ടി അടുപ്പിൽ വെക്കുക. എന്നിട്ട് അതൊന്ന് ഈ തേങ്ങയൊന്ന് തിളപ്പിച്ചെടുക്കുക. അതിലേക്ക് നമ്മൾ പാകത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കുക. നമ്മൾ കോരി മാറ്റിയ ചേരുവകൾ അതിൽ ചേർത്ത് കൊടുക്കുക. നമ്മുടെ സൂപ്പർ കറി ഇവിടെ റെഡിയായി.